സാന്ത്വന, എപ്പോഴാണ് ഇവർ അകത്തേക്ക് കടന്നത്? സൂപ്രണ്ട് അവിടെയുണ്ടോ?
ഇവർ അകത്തേക്ക് കടന്നിട്ടില്ല. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. അവർ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടിന്റെ ഓഫീസിന് പുറത്തിരുന്നു കൊണ്ട് ഇപ്പോൾ പ്രതിഷേധം നടത്തുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ കാണുന്നത്. മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വളരെ കുറച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ മാത്രമാണ് ഉള്ളത്. സൂപ്രണ്ടിനെ കാണണമെന്ന ആവശ്യം പറഞ്ഞുകൊണ്ടാണ് ഇവർ മെഡിക്കൽ കോളേജിലേക്ക് എത്തിയത്. പക്ഷേ ഇവരെ അകത്തേക്ക് കടത്തിവിടാൻ പോലീസ് തയ്യാറായിരുന്നില്ല. സൂപ്രണ്ടിന്റെ ഓഫീസിലടക്കം കയറി സൂപ്രണ്ടിനെ പ്രതിഷേധിക്കാനുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവർ വന്നത്. പക്ഷേ പോലീസ് ഇപ്പോൾ അകത്തേക്ക് കയറ്റി വിടാത്തത് കൊണ്ട് തന്നെ സൂപ്രണ്ടിന്റെ ഓഫീസിന്റെ കവാടത്തിന് മുന്നിൽ ഇരുന്നു കൊണ്ട് ഇപ്പോൾ പ്രതിഷേധിക്കുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ കാണുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഇവർ നടത്തുന്നത്. സാധാരണക്കാരായ ആളുകൾക്ക് ഇങ്ങോട്ടേക്ക് എത്തിയാൽ, മെഡിക്കൽ കോളേജിലേക്ക് എത്തിയാൽ കൃത്യമായ ചികിത്സ ലഭിക്കുന്നില്ല എന്നുള്ള ഒരു ആരോപണം തന്നെയാണ് ഇപ്പോൾ യൂത്ത് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഒക്കെ തന്നെ ഉയർത്തുന്നത്. അല്പസമയം മുമ്പ് സൂപ്രണ്ടിന്റെ പ്രതികരണവും ഈ ഒരു വിഷയത്തിൽ വന്നിരുന്നു. കൃത്യമായ രീതിയിൽ തന്നെ ചികിത്സ നൽകിയിട്ടുണ്ട്, യാതൊരു തരത്തിലുള്ള ചികിത്സാ പിഴവും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യമായിരുന്നു സൂപ്രണ്ട് പറഞ്ഞത്. കാരണം ഒരു ദിവസത്തിന് ശേഷമാണ് നെഞ്ചിന് വേദന വന്ന ഒരു ദിവസത്തിന് ശേഷമാണ് ഈ അദ്ദേഹത്തെ ഈ മരണപ്പെട്ട ആളെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ ആൻജിയോഗ്രാം അടക്കം ചെയ്യാനുള്ള ഒരു കാര്യം കഴിയില്ലായിരുന്നു. കാരണം അങ്ങനെ ഒരു മണിക്കൂർ ഒരു ദിവസത്തിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം കൊണ്ടുവരികയാണെങ്കിൽ അത് ചെയ്താൽ അവസ്ഥ കൂടുതൽ ക്രിട്ടിക്കൽ ആകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുകയുള്ളൂ. അതുകൊണ്ടാണ് മറ്റ് ചികിത്സകളൊക്കെ തന്നെയും നൽകിക്കൊണ്ടിരുന്നത്. കൃത്യമായി തന്നെ കാർഡിയോളജി വിഭാഗം ഇതുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് സൂപ്രണ്ട് വ്യക്തമാക്കിയത്. പക്ഷെ അതിനിടെയാണ് ഇന്നലെ നെഞ്ചിൽ നീർക്കെട്ടടക്കം ഉണ്ടാകുകയും മരണപ്പെടുകയും ചെയ്തത് എന്നുള്ള കാര്യമാണ് സൂപ്രണ്ട് ഇതുമായി ബന്ധപ്പെട്ട അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് വിശദീകരണം നൽകിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. പ്രതിഷേധം തുടരും.
ഉറപ്പായും ഈ പ്രതിഷേധം നമ്മളൊരു സൂചന മാത്രമാണ്. ഇന്ന് ഈ പ്രതിഷേധത്തിന് ഒരു അറുതി വരണമെങ്കിൽ നമ്മൾ ഈ സൂപ്രണ്ടിനെ കണ്ട് ഇന്നലെ ഇവിടെ മരിച്ച ബാബു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഈ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെന്റിനായി വന്നതാണ്. അദ്ദേഹം ഇന്നലെ പുറത്തു വന്ന ഒരു ശബ്ദരേഖയുണ്ട്. അതിനകത്ത് അദ്ദേഹം കൃത്യമായി പറയുന്നു, അൻവർ അൻവർ സാദത്ത് എം എൽ എക്ക് അയച്ച ആ മെസ്സേജിൽ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, ഞാൻ വെള്ളിയാഴ്ച രാത്രി ഇവിടെ ചികിത്സയുമായി വന്നതാണ്, പക്ഷേ എനിക്ക് ബുധനാഴ്ചയായിട്ട് ഇതുവരെ ഒരു ചികിത്സയോ ആൻജിയോഗ്രാമിന് വേണ്ട സൗകര്യങ്ങളോ ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഒരുക്കിയിട്ടില്ല. അതിൽ ഏറ്റവും എന്താണ് രൂക്ഷമായ ഒരു വിമർശനം വരുന്നുണ്ട്. ഇവിടെയുള്ള സൂപ്രണ്ട് അടക്കമുള്ള ജീവനക്കാർ കൈക്കൂലിക്കാരാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിനോട് എന്തായാലും ഉറപ്പായും ഇവിടെയുള്ള ആരൊക്കെയോ കൈക്കൂലി ചോദിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇങ്ങനെ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ എന്തുവാണ് ലിഫ്റ്റിൽ കുടുങ്ങിയ പേഷ്യൻസ് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായതാണ്. എന്നിട്ട് ഇവിടുത്തെ സൂപ്രണ്ട് ഇവിടെ എന്തുവാണ് അനാസ്ഥ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇവിടെ ഒരു സർക്കാർ
പ്രതിഷേധം ഇവിടെ ഇങ്ങനെ തുടരാനാണോ?
ഉറപ്പായും സൂപ്രണ്ടിനെ കണ്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ യൂത്ത് കോൺഗ്രസ്സുകാർ ഇവിടെ തന്നെ ഇരിക്കും. അദ്ദേഹം അദ്ദേഹത്തെ കണ്ടതിന് ശേഷം മാത്രമേ നമ്മൾ തിരിച്ചു പോകു.
ശരി, ഇത് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൂപ്രണ്ടിനെ കാണണമെന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. ഇപ്പോൾ ഉണ്ടായ ഈ ഒരു സംഭവം മാത്രമല്ല, ഈ ഒരു രോഗിയുടെ മരണം മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ നിരവധി തവണ ഇവിടെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആളുകൾ ലിഫ്റ്റിൽ കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടായി, ചികിത്സാ പിഴവുകൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ സൂപ്രണ്ടിനെ കണ്ടിട്ട് പോകാ സൂപ്രണ്ടിനെ കണ്ടാൽ മാത്രമേ ഈ പ്രതിഷേധം അവസാനിപ്പിക്കൂ എന്നുള്ള കാര്യം തന്നെയാണ് പ്രവർത്തകർ പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പോലീസ് അടക്കം അവരെ അനുനയ ശ്രമത്തിലേക്ക് അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമമൊക്കെ തന്നെ നടത്തുന്നുണ്ട്. പക്ഷേ എന്തായാലും തങ്ങൾ സൂപ്രണ്ടിനെ കാണാതെ പോകില്ല എന്നാണ് അവർ പറയുന്നത്. കാരണം ഈ പ്രശ്നങ്ങൾ പലതവണ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഒരു തരത്തിലും ഇതുമായി ബന്ധപ്പെട്ട സൂപ്രണ്ട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തങ്ങൾക്ക് ഈ ഒരു ഘട്ടത്തിലെങ്കിലും സൂപ്രണ്ടിനെ കണ്ടേ മതിയാകൂ എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. അത് മാത്രവുമല്ല, ഇന്നലെ പുറത്തു വന്ന ഈ ഒരു ഓഡിയോ സന്ദേശത്തിൽ ഈ മരണപ്പെട്ട വ്യക്തിയുടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തിനയച്ച ഈ ഓഡിയോയിൽ പറയുന്നുണ്ട്, ഇവിടെ കൈക്കൂലി വാങ്ങുന്നുണ്ട് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഈ ഓഡിയോയിൽ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ എന്താണ് മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്? കാരണം സാധാരണക്കാരായ ജനങ്ങൾ എല്ലാവരും തന്നെ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഒരു ദിവസം മൂവായിരത്തോളം ബെഡുള്ള ഒരു ആശുപത്രിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ദിവസവും ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു ആശുപത്രിയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു ആശുപത്രിയിൽ എന്താണ് നടക്കുന്നത് എന്നറിയാനുള്ള ഒരു അവകാശം തങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ സൂപ്രണ്ടിനെ കാണണമെന്നുള്ള ഒരു നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ആശുപത്രിയും ആശുപത്രി അധികൃതരും ഒക്കെ തന്നെയും പറയുന്നത് ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ല എന്നാണ്. സൂപ്രണ്ട് മാത്രമല്ല, കാർഡിയോളജി വിഭാഗം മേധാവിയോട് നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹവും പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ചികിത്സാ പിഴവുകളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ആശുപത്രി ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയുമ്പോഴും പ്രവർത്തകർ ഇവിടെ, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇവിടെ പ്രതിഷേധം ശക്തമാക്കുകയാണ്.